ഈ രണ്ട് കിഡിലൻ ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ പയറിലുണ്ടാകുന്ന മുഞ്ഞയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ പുകയില നമുക്ക് ഇങ്ങനെയല്ല, നമുക്ക് തലേ ദിവസം പുകയില ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. എന്താ കണ്ടോ, ഞാൻ ഇന്നലെ കുറച്ച് പുകയില എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാണ് കാണുന്നത്. അതുമാത്രമല്ല, നമുക്ക് കാന്താരി എന്ന് പറയുന്നത് ഇതൊരു പച്ചക്കാന്താരിയല്ല, പച്ചക്കാന്താരി നല്ലപോലെ മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവരണം. ഞാൻ കുറച്ച് കാന്താരി എടുത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് വേണ്ടത്. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാരണവശാലും നിങ്ങൾ ഈ രണ്ട് ഐറ്റങ്ങളും നമ്മുടെ ഈ വെറും കൈ കൊണ്ട് എടുക്കാൻ നിൽക്കരുത്. ഒന്നെങ്കിൽ ഒരു ഗ്ലൗസ് വല്ലതും ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇതിനകത്തുനിന്ന് കുറച്ച് ഈ ഒരു പുകയില എടുത്തിട്ട് ഇന്നലെ ഇട്ടുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ നീരിറങ്ങിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഇത് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ആ ഒരു പുകയിലയുടെയും അതുപോലെ തന്നെ കാന്താരിയുടെയും നീരിതേ രണ്ടും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു സ്പ്രേയറിലേക്ക് മാറ്റണം കേട്ടോ. ഇതിനോട് ഒരു രണ്ടരട്ടി വെള്ളം കൂടെ ചേർത്തുകൊണ്ട് നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 100-300 മില്ലി കാണുമായിരിക്കും. അപ്പോൾ ഇതിനകത്തൊരു 1-1.5 ലിറ്റർ വെള്ളമോടെ ചേർത്തുകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് നേർപ്പിച്ചിട്ട് ഈ ഒരു കുപ്പിക്കകത്തേക്ക് ഒഴിക്കാം. ഞാൻ ആ പറഞ്ഞതിനോട്ട് ഇത് നമ്മുടെ ആ ഒരു മുഞ്ഞ കളയാനുള്ള ഐറ്റമാണ് നമ്മുടെ കുപ്പിക്കകത്തിരിക്കുന്നത്. വളരെ ഡേഞ്ചർ ഐറ്റമാണ്. നന്നായിട്ട് തന്നെ നമുക്ക് അതിനകത്തേക്ക് സ്പ്രേ ചെയ്തേക്കാം. എപ്പോഴും വല്ല എന്തെങ്കിലുമൊക്കെ മുഖത്തൊക്കെ ഒന്നില്ലെങ്കിൽ ഒരു ഹെൽമെറ്റ് വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ എപ്പോഴും. കാരണം ഇതിങ്ങനെ പറക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ദേഹത്തൊക്കെ വന്ന് വീഴും. അപ്പോൾ അത് വളരെയധികം നമുക്ക് ദോഷമാണ്. ഞാൻ പറഞ്ഞിട്ട് നമുക്കറിയാമല്ലോ, മറ്റൊന്നുമല്ല, എരിക്കും, ഭയങ്കരമായിട്ട് എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്.